Dear saint Teresa's college 2024-ല് അവരുടെ അക്കാദമിക് അഡ്മിഷനിലേക്ക് വേണ്ടിയിട്ട്, സെൻറ്റ് TERESA'S COLLEGE എറണാകുളത്താണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്, ഓട്ടോണമസ് ആണ്. സോ 2024-ല് അവരുടെ അക്കാദമിക് ഇയറിൽ നമുക്ക് കുറച്ച് സീറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് SC ST കാൻഡിഡേറ്റ്സിന് മാത്രമായിട്ട് കുറച്ച് സ്പെഷ്യൽ സീറ്റുകളുണ്ട്. മാത്രമല്ല, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സീറ്റുകളുണ്ട്. അപ്പോൾ അവരിപ്പോൾ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് പുതുതായിട്ട് അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. സാധാരണ നമുക്ക് സ്പോട്ടൊക്കെ നടത്തുമ്പോൾ SH ഒക്കെ ആണെങ്കിൽ അപ്ലൈ ചെയ്തവരിൽ നിന്നാണ് എടുക്കുന്നത്. പക്ഷേ ഇത് പുതുതായിട്ട് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സീറ്റ് വേക്കൻസി നോക്കാം. അപ്പോൾ സെൻറ്റ് തെരേസസിലെ SC ST വിഭാഗത്തിൽ ഇതിൽ ഈ നോട്ടിഫിക്കേഷനിൽ 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ആ ഒരു 20-ാം തീയതി കുട്ടികൾ ചെല്ലാത്തത് കൊണ്ടായിരിക്കും ഇന്നത്തെ മലയാള മനോരമയുടെ ന്യൂസ് പേപ്പറിൽ ഫോർത്ത് പേജിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് 28-ാം തീയതിക്ക് മുമ്പായിട്ട് നേരിട്ട് ഹാജരാവുന്ന. അപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്യാത്ത SC ST കുട്ടികൾക്ക് ഈ പറയുന്ന അഡ്മിഷനായിട്ട് ഇന്നോ നാളെയോ 28-ാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ നേരിട്ട് ജോയിൻ ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. സീറ്റ് വേക്കൻസി പറയുന്നുണ്ട്, നമുക്കത് പറയാം. ഈ നോട്ടിഫിക്കേഷൻ ആദ്യം ഒന്ന് നോക്കാം. എറണാകുളം സെൻറ്റ് TERESA'S കോളേജിൽ വിവിധ ബിരുദ കോഴ്സുകൾ SC ST വിഭാഗത്തിൽ ഒഴിവുള്ള സീറ്റുകളിലേക്ക് പ്രവേശനം നേടുന്നതിനായിട്ട് 20 എന്നുള്ള ഡേറ്റ് മാറ്റി നമുക്ക് 28 ആക്കാം. 28-ന് മുമ്പായിട്ട് അസൽ രേഖകളുമായിട്ട് ഓഫീസിൽ നേരിട്ടെത്തി ഹാജരാവാം. വെബ്സൈറ്റിൽ കൂടുതൽ വിവരങ്ങളുണ്ട്, ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വെബ്സൈറ്റ് ഇതിൽ കാണുന്ന 8086140053 എന്ന് പറയുന്ന നമ്പറിലോ അല്ലെങ്കിൽ 6282327788 എന്ന് പറയുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ സീറ്റ് വേക്കൻസി വന്നേക്കുന്നത് BA എക്കണോമിക്സിന് SC കാൻഡിഡേറ്റ്സിന് 9 സീറ്റുണ്ട്, STക്ക് 3 സീറ്റുണ്ട്. അപ്പോൾ ഈ ഒരു സീറ്റ് എന്ന് പറയുന്നത് SC കാൻഡിഡേറ്റ്സിന് മാത്രമാണ്. അതല്ലാതെ കുറച്ച് സീറ്റുകൾ വേറെ ചില കോഴ്സുകളിൽ എല്ലാവർക്കും ഉണ്ട്, അതും പറയാം കേട്ടോ. BA economics 9 സീറ്റാണുള്ളത്. ST കാൻഡിഡേറ്റ്സിന് 3 സീറ്റും English language and literature STക്ക് 2 സീറ്റുണ്ട്. ഹിസ്റ്ററിക്ക് SCക്കും STക്കും 2 സീറ്റുകൾ വെച്ചിട്ടുണ്ട്. സോഷ്യോളജിയിൽ 6 സീറ്റ് SCക്കും 3 സീറ്റ് STക്കും ഉണ്ട്. ബോട്ടണിയിൽ 2 സീറ്റുകൾ വെച്ചിട്ടുണ്ട് രണ്ട് കാറ്റഗറിയിലും. കെമിസ്ട്രിയിൽ 3ഉം 2ഉം റെസ്പെക്റ്റീവ്ലി SC ST എന്ന് പറയുന്ന ഇതിൽ വരുന്നുണ്ട്. ഹോം സയൻസിലെ 8ഉം 2ഉം സീറ്റുകൾ വരുന്നുണ്ട്. മാത്സ് 18 സീറ്റുകളുണ്ട്, 6 സീറ്റുകളും SC ST കാറ്റഗറിയിൽ വരുന്നുണ്ട്. SCയിലാണ് 18 seat, sorry. BSc physics 4 സീറ്റുണ്ട്, SC കാറ്റഗറിയിൽ 2 സീറ്റ് ST കാറ്റഗറിയിലുണ്ട്. സുവോളജി ഓരോ സീറ്റുകൾ വെച്ചിട്ടാണ്. ഇൻറ്റഗ്രേറ്റഡ് MA എക്കണോമിക്സിന് 3 സീറ്റും 2 സീറ്റും വെച്ചിട്ടുണ്ട്. BA Bharatanatyam 2ഉം 1ഉം സീറ്റുണ്ട്. BA English literature and communication studies ഓരോ സീറ്റുകൾ വെച്ചിട്ടും. ഇതൊക്കെ ഇനി സെൽഫ് ഫിനാൻസിങ് കോഴ്സുകളാണ് കേട്ടോ. കുറേ ക്വസ്റ്റ്യൻ ഇത് വരുന്നത് സെൽഫ് ഫിനാൻസിങ് ആണ്. BA French language and literature. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെ കുറച്ച് കോഴ്സുകളാണ് നമുക്ക് ഇതിൽ വരുന്നത്.
SC ST കാൻഡിഡേറ്റ്സിന് മാത്രം വരുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് മറ്റു സീറ്റുകളിലേക്കും വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ വരാം, teresas.ac.in എന്നുള്ള വെബ്സൈറ്റിൽ വരാം. വെബ്സൈറ്റിൽ വന്നിട്ട് ഇവിടെ notification, UG fee structure, SC ST seat vacancy under UG program, അതാണിപ്പോൾ നമ്മൾ എടുത്തത്. അതിന് തൊട്ട് താഴെ seat vacant under UG program എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സീറ്റ് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം എന്നാണ്. 27/6/2024 അതിന് മുമ്പായിട്ട്, അതാണ് ലാസ്റ്റ് ഡേറ്റ്. ആ ഒരു ഡേറ്റും കൂടി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഡേറ്റിന് അനുസരിച്ചിട്ട് വെബ്സൈറ്റിൽ കയറിയിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ 70, സോറി, 8086140053 എന്ന് പറയുന്ന ആ നമ്പറിലും തൊട്ടടുത്ത നമ്പറിലും കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ പറയുന്നത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ആ ഒരു സീറ്റ് വേക്കൻസിനെ പറ്റിയിട്ടാണ്. ഇതിലിപ്പോൾ എയ്ഡഡ് കോഴ്സിൽ വന്നേക്കുന്നത് സോഷ്യോളജി, ഹോം സയൻസ്, മാത്സും Integrated MA program in social science എക്കണോമിക്സും ആണ് എയ്ഡഡ് പ്രോഗ്രാമിൽ സീറ്റ് വേക്കൻസി വന്നേക്കുന്നത്. നമ്പർ ഓഫ് സീറ്റ് വേക്കൻസി ഇവിടെ കാണിച്ചിട്ടില്ല. പിന്നെ BA Bharatanatyam, English Literature and Communication Studies, French Language and Literature, Bachelor of Management Studies, International Business, BVoc Food Processing Technology, BVoc Software Development, BVoc Applied Media Studies. ഇതെല്ലാം സെൽഫാണ്. ഇതിലും സീറ്റ് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇത് ഈ പറയുന്ന കോഴ്സുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സെന്റ് തെരേസാസിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ 27-ാം തീയതിക്ക് മുമ്പ് ഓൺലൈൻ അപ്ലൈ ചെയ്യുക. വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾക്ക് നമ്പർ വായിക്കാൻ പറ്റും. സോ ആ നമ്പറിൽ നിങ്ങൾ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care, stay blessed. Thank you.